ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
എൽഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് ശില്പശാല സംഘടിപ്പിച്ചു. ഉറപ്പാണ് എൽഡിഎഫ്, തുടരും വികസനം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൽഡിഎഫ് ചെറുപുഴ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യോഗത്തിൽ കെ ഡി അഗസ്റ്റിൻ സ്വാഗതം ആശംസിച്ചു. ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു. K P Gopalan, K M Shaji, R K Chandrakant, Cherupuzha panchayat president K F Alexander, K K Joy എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ വാർഡുകളിലൊക്കെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം വെച്ച് നമ്മൾ പൊതുജനങ്ങളിൽ നിന്നും ഒക്കെ സ്വീകരിച്ച ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ അതിന്റെ കരട് ഇവിടെ അവതരിപ്പിക്കും. അതോടൊപ്പം വരുന്ന 5 വർഷക്കാലം നമ്മൾ മുന്നിൽ കാണേണ്ട പദ്ധതികൾ എന്തൊക്കെയാണ്, കൂടുതലായി ജനങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നത് വിഷയങ്ങൾ ഏതൊക്കെ വിഷയങ്ങളിലാണ് നമുക്കിനി പൂർത്തീകരണം എത്തേണ്ടത്, നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകും. വികസനത്തെ സംബന്ധിച്ച് വരുന്ന 5 വർഷക്കാലം നമ്മളെടുക്കുന്ന കാഴ്ചപ്പാട് എന്തായിരിക്കും, അതിനെ സംബന്ധിച്ചൊക്കെ വിശദമായ ചർച്ച ഇവിടെ നടത്തി നല്ല കാഴ്ചപ്പാടുകളും വികസന പദ്ധതികളും നമുക്കിവിടെ നിന്ന് വിഭാവനം ചെയ്യേണ്ടത്. ഏത് ദിവസവും വരുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പക്ഷേ നമുക്ക് വിജ്ഞാപനം വന്നേക്കാം.
ചർച്ച ചെയ്യുകയും നമ്മുടെ പ്രകടന പത്രികയിൽ നമുക്കത് ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാനും കഴിയണം എന്നുള്ളതാണ് ഈ ശില്പശാലയുടെ ശരിയായ കാതൽ. വാർഡ് തലത്തിൽ നമ്മൾ ശില്പശാലകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ധാരാളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ചില നിർദ്ദേശങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രകടന പത്രിക ഉണ്ടാക്കി ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ വികസനങ്ങൾ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനവും സർവതോന്മുഖമായ വികസനവുമാണ് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് 8-9 വർഷം ഈ സംസ്ഥാനത്ത് നൂതന പ്രൊജക്റ്റുകൾക്ക് രൂപം കൊടുത്തുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് വെച്ചത്. ആ പ്രവർത്തനത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് വിഷൻ 2031ആണ്. വിഷൻ 2031 എന്ന് പറയുമ്പോൾ 2031 ആകുമ്പോഴേക്കും നമ്മുടെ കേരളം വികസനത്തിലും ക്ഷേമത്തിലും മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയാണ്. ഓരോ മേഖലയും എടുത്ത് ചർച്ചകൾ നടത്തിക്കൊണ്ടാണ് എങ്ങനെയാണ് ഓരോ മേഖലയിലും പദ്ധതികൾ ഇനി ആസൂത്രണം ചെയ്യേണ്ടത്. ആവശ്യങ്ങൾ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീട്, കുടിവെള്ളം, അതുപോലെ തന്നെ കയറിക്കിടക്കാൻ ഒരിടം. ഇതൊക്കെ തന്നെ മാതൃക സൃഷ്ടിക്കുന്ന രൂപത്തിൽ ആ വികസനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നതിനു വേണ്ടി ഇനി എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നാണ് വിഷൻ 31-ന്റെ കാഴ്ചപ്പാടിൽ വളരെ വ്യക്തമായി ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.